കരുനാഗപ്പള്ളി ഫിഷറീസ് ഓഫീസിൽ നിന്നും 30/9/98 ഞാൻ പെൻഷനായി. പെൻഷൻ ഇപ്പോൾ വാങ്ങുന്നത് തേനങ്കര ജംഗ്ഷനിലുള്ള ഇന്ത്യൻ ബാങ്കിൽ നിന്നാണ്. ഇടയ്ക്ക് വെച്ച് എൻ്റെ പെൻഷൻ ബുക്ക് നഷ്ടപ്പെട്ടു. ഇത് കിട്ടുന്നതിന് വേണ്ടി കരുനാഗപ്പള്ളി ട്രഷറിയിൽ 500 രൂപ അടച്ച് കാത്തിരിക്കുകയാണ്. ഇതേവരെയും ബുക്ക് കൈ കിട്ടിയിട്ടില്ല. അതിനുശേഷം മുഖ്യമന്ത്രി എൻ്റെ കൂടെ എന്ന പരിപാടിയിൽ ഫോൺ വിളിച്ചാൽ ഏത് പ്രശ്നവും പരിഹരിക്കുമെന്ന് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ എന്നോടൊപ്പമുള്ള പരിപാടിയിൽ ഫോൺ ചെയ്തു. പെട്ടെന്ന് തന്നെ അവരെന്നെ വിളിക്കുകയും എൻ്റെ എല്ലാ വിവരങ്ങളും അവർ ശേഖരിക്കുകയും ചെയ്തു. 9-ാം തീയതി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ എല്ലാം ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഒരു 2 മണിക്കൂർ കഴിയുമ്പം തന്നെ കരുനാഗപ്പള്ളി ട്രഷറിയിൽ നിന്ന് എന്നെ വിളിച്ചു, നിങ്ങളുടെ ബുക്ക് ശരിയായി വന്നിട്ടുണ്ട്, പിറ്റേ ദിവസം 3 മണിക്ക് അവിടെ ചെന്ന് ഇത് കൈപ്പറ്റണം. പെട്ടെന്ന് തന്നെ ഈ ബുക്ക് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സ്റ്റാഫിനും കരുനാഗപ്പള്ളി ട്രഷറിയിലെ സ്റ്റാഫിനും എൻ്റെ നന്ദി ഇതോടൊപ്പം അറിയിക്കുന്നു.